ഈ മച്ചന്മാർ, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് പൂപ്പി പ്ലേ ടൈമിന്റെ മോഡും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഈ പൂപ്പി പ്ലേയുടെ മോഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതിന്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ഗേൾ ക്യാരക്ടറിന്റെ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, ഇത് കുറേ പേർക്ക് കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പുതിയ മാപ്പിന്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ മാപ്പിന്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നത്, അത് ചിപ്പ് കോഡായിട്ടാണോ വരുന്നത് എന്നൊക്കെ ഉള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുവാണ്. അപ്പം അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ആദ്യം തന്നെ നമ്മുടെ പൂപ്പി പ്ലേ ടൈം മോഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പൂപ്പി പ്ലേ മോഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിന്റെ ലിങ്കും കാര്യങ്ങളും നമ്മുടെ WhatsApp ചാനലിൽ കൊടുത്തിട്ടുണ്ട്. WhatsApp ചാനലിലെ ലിങ്കും കാര്യങ്ങളും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ കയറി WhatsApp ചാനലിൽ ജോയിൻ ചെയ്തതിന് ശേഷം പൂപ്പി പ്ലേ ടൈമിന്റെ ലിങ്കും കാര്യങ്ങളും നിങ്ങൾ കോപ്പി ചെയ്താൽ മതി. കോപ്പി ചെയ്തതിന് ശേഷം ഗെയിമിനകത്ത് കയറിയതിന് ശേഷം മോഡ് സ്ലോട്ട് കാര്യങ്ങൾ എടുക്കേണ്ടതാണ്. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തിട്ട് മോഡ് സ്ലോട്ട് ഉണ്ട്. മോഡ് സ്ലോട്ട് എടുത്തതിന് ശേഷം നിങ്ങളവിടെ മോഡ് സ്ലോട്ടിനവിടെ പൂപ്പി പ്ലേ ടൈം എന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം പ്ലേ കാര്യങ്ങളൊക്കെ കൊടുക്കണം. പ്ലേ കൊടുക്കുമ്പോൾ നമ്മൾ ഗെയിമിന്റെ അകത്ത് എന്റർ ആവുന്നതായിരിക്കും. ഗെയിമിന്റെ അകത്ത് എന്റർ ആയതിനു ശേഷം നമ്മൾ നേരെ വീടിന്റെ പുറത്തിറങ്ങേണ്ടതാണ്. വീടിന്റെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ചില കാര്യങ്ങളൊക്കെ വർക്ക് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ വീടിന്റെ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞത്. അതിനുശേഷം ഇന്റർനെറ്റ് ഓപ്ഷൻ കാര്യങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങളുടെ പേസ് ബട്ടൺ പറഞ്ഞ ഓപ്ഷൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻ കാര്യങ്ങൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ നെറ്റും കാര്യങ്ങളും ഓണാണോ ശ്രദ്ധിക്കേണ്ടതാണ്. നെറ്റ് ഓൺ അല്ലെങ്കിൽ ഓൺ ആക്കേണ്ടതാണ്. ഓൺ ആക്കിയതിന് ശേഷം നിങ്ങളൊരു 5-10 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുകയുള്ളൂ. പേസ്റ്റ് കൊടുക്കുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതായിരിക്കും. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ എറർ വരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാം നോക്കി കണ്ട് ചെയ്യേണ്ടതാണ്. എനിക്കിവിടെ ഫയലും കാര്യങ്ങളും ലോഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിലേക്ക് പൂപ്പി പ്ലേ മോഡും കാര്യങ്ങളൊക്കെ ആക്ടിവേഷനായി കാണുമായിരിക്കും. എനിക്കിവിടെ ആക്ടിവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി പൂപ്പി പ്ലേ ടൈമും കാര്യങ്ങളൊക്കെ എവിടെയാണ് ഇനി നിൽക്കുന്നത് നമുക്ക് പോയി നോക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം നെറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും പുറത്തിറങ്ങിയിട്ട് ഒരു കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഞാൻ പൂപ്പി പ്ലേ ടൈമിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയി നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ പൂപ്പി പ്ലേ ടൈമിനൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ അപ്ഡേറ്റിൽ വന്ന പുതിയ ഇന്നോവ കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആണെങ്കിൽ നമ്മുടെ പൂപ്പി പ്ലേ ടൈമിന്റെ മോഡിന്റെ അടുത്തോട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ പൂപ്പി പ്ലേ ടൈമിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ നേരെ പൂപ്പി പ്ലേ ടൈമിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ് ഞാൻ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഇതേ സ്റ്റെപ്പ് തന്നെ ഫോളോ ചെയ്യേണ്ടതാണ്. പൂപ്പി പ്ലേ ടൈമിന്റെ അടുത്തോട്ട് നമുക്ക് തൊട്ടടുത്ത റാബിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുണ്ടോ ഇല്ലേ നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പം ഈ ഒരു മോഡും കാര്യങ്ങളും നിങ്ങൾക്ക് ആക്ടിവേഷൻ ആവുന്നുണ്ടോ ഇല്ലേ നോക്കിയതിന് ശേഷം കിട്ടുന്നുണ്ടോ ഇല്ലേ നോക്കിയതിന് ശേഷം കിട്ടുന്നവരൊന്ന് കിട്ടിയെന്നാണ് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കിട്ടാത്തവരൊന്ന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പൂപ്പി പ്ലേ ടൈം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ വല്ല കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ പൂപ്പി ടൈമിന്റെ മോഡും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂപ്പി പ്ലേ ടൈമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് പൂപ്പി വിയും പൂപ്പിയുടെ കാര്യങ്ങളൊക്കെ, പൂപ്പി മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് വൺ ഓഫ് the famous ആയിട്ടുള്ള ഒരു പൂപ്പി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പൂപ്പിയുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ പൂപ്പിയുടെ ക്യാരക്ടറും കാര്യങ്ങളും മോഡലും കാര്യങ്ങളും കാണിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ ഒരു ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത സാധനമാണ് ഈ പൂപ്പി പ്ലേ ടൈമിന്റെ ഈ ഒരു മോൺസ്റ്ററിനെയൊക്കെ നമ്മുടെ രൂപം കാണുക. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് അതിൻ്റെ ഉണ്ടാക്കിയ ഇത് വെച്ചിട്ട് നമ്മുടെ മോഡ്സ് വെച്ചിട്ടാണ്, നമ്മുടെ പ്രോപ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പൂപ്പി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഈ ഒരു പ്രോപ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഈ പ്രോപ്സും കാര്യങ്ങളൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ച് നമുക്ക് നോക്കാവുന്നതാണ് എന്തൊക്കെ ഐറ്റംസ് കാര്യങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തോ ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അപ്പോൾ നമുക്കതിനനുസരിച്ച് നോക്കാമായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് പൂപ്പി കാര്യങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മുടെ WhatsApp channel കൊടുത്തേക്കാം. WhatsApp channel നിങ്ങൾക്ക് കയറിയെടുത്ത് നോക്കാവുന്നതാണ്. അതുപോലെ WhatsApp ചാനലിലെ ലിങ്കും കാര്യങ്ങളും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് WhatsApp channel കയറി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പോപ്പി പ്ലേ ടൈം ക്യാരക്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പോപ്പി പ്ലേ ടൈം ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം കമൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഈ പോപ്പി പ്ലേ ടൈം കാര്യങ്ങളൊക്കെ ഈ വരുന്ന അപ്ഡേറ്റിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെവലപ്പറോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും കമൻറ്റ് ചെയ്യാൻ പറയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരോട് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഇത് കൂടുന്നതായിരിക്കും, ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യാനിരിക്കേണ്ടതാണ്. ചെയ്താലേ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പോപ്പി പ്ലേ ടൈമും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇപ്പം നമുക്ക് അതിൻ്റെ മോഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മോഡ് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ലിങ്കും കാര്യങ്ങളൊക്കെ WhatsApp ചാനലിൽ കൊടുത്തിട്ടുണ്ട്. WhatsApp ചാനലിൽ കയറി നിങ്ങൾക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ കോപ്പി എടുത്തതിന് ശേഷം ഗെയിമിൻ്റെ അകത്ത് കയറി കൊടുത്താൽ മതി, കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിന് കമൻസും കാര്യങ്ങളൊക്കെ ഇടേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ഗേളിൻ്റെ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗേളിൻ്റെ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്, കുറേ പേർക്ക് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ലിങ്ക് ഞാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവിടെ ലിങ്ക് കാര്യം ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഞാനിവിടെ ഇതായിരിക്കും കോപ്പിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കോപ്പി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നെറ്റ് ഇൻ്റർനെറ്റ് വരുന്നത് അത് ഇൻ്റർനെറ്റ് ഓൺ ആക്കാത്തതുകൊണ്ടാണ്. ഇൻ്റർനെറ്റ് ഞാനിപ്പോൾ ഓൺ ആക്കുന്നതാണ്. ഓണാക്കിയതിന് ശേഷം ഇത് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കാര്യം വരുന്നത് girl.glb എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ഡൗൺലോഡും കാര്യങ്ങളും ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഡൗൺലോഡ് ആവുന്നുണ്ട്. അതിന് ഡൗൺലോഡ് ആയതിനു ശേഷം നേരെ ബാക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബാക്ക് പോയതിനു ശേഷം നമ്മുടെ ഫോൾഡറും കാര്യങ്ങളും ഇവിടെ കിടക്കുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിന് ഞാൻ ഈസി മെത്തേഡും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒന്നുകൂടെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൻ്റെ അകത്ത് ഇവിടെ ഗേൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടതുമാണ്. ഇനി നമുക്ക് നേരെ ഗെയിമിൻ്റെ അകത്ത് കയറുന്നതായിരിക്കും. ഗെയിമിൻ്റെ അകത്ത് കയറിയിട്ടാണ് ബാക്കി പരിപാടി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗെയിമിൻ്റെ അകത്ത് കയറിയതിന് ശേഷം ഫോൺ കാര്യങ്ങൾ എടുത്തതിന് ശേഷം നമുക്ക് നേരെയാണെങ്കിൽ RGS menu കാര്യങ്ങളൊക്കെയാണ് എടുക്കേണ്ടത്. അപ്പോൾ RGS menu എടുക്കണം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് വിസിബിളായിരുന്നു നേരത്തെ ഫോണും കാര്യങ്ങളും, ഇപ്പോൾ വിസിബിളിങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി RGS menu എടുക്കേണ്ടതാണ്. ലോഡ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ സെർച്ച് ബാർ കാണും മണ്ടയ്ക്ക്. ലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഫയൽ മാനേജർ വരുമ്പോൾ അവിടെ സെർച്ച് ബാർ കാണും. അവിടെ നിങ്ങൾക്ക് ഗേൾ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യാം. ഗേൾ എന്ന് ടൈപ്പ് ചെയ്ത് തന്നെ നിങ്ങളുടെ ഫയലും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പം ഞാനിവിടെ അന്വേഷിച്ചാണ് കണ്ടുപിടിക്കുന്നത്. കാരണം ഒത്തിരി ഫയൽസും കാര്യങ്ങളുണ്ട്. ഗേൾസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ തപ്പുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തപ്പേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങൾക്ക് അവിടെ സെർച്ച് ബാർ ചെയ്ത് നിന്നിട്ട് സെർച്ച് ചെയ്താൽ മതി. ഗേൾ എന്ന് പറഞ്ഞ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഓരോ ഫയലും കാര്യങ്ങളും പെട്ടെന്ന് ലഭിക്കും. girl.glb എന്ന് പറഞ്ഞിങ്ങനെ ഓപ്ഷൻ കാണിക്കും. എനിക്കിവിടെ girl1.glb എന്നുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ സ്റ്റെപ്പ് തന്നെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗേളിൻ്റെ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ GTA 5-ലും ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു NPC പ്ലെയറും കാര്യങ്ങളൊക്കെ. അപ്പം അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ NPC പ്ലെയറിനെ അവിടെ കാണണ്ട പേരും കാര്യങ്ങളും കാണുന്നില്ലല്ലോ, അതൊന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് RGS മെനുവിൻ്റെ അകത്ത് ആ ഗേളിൻ്റെ ആ പേരും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഇത്രയും മെത്തേഡും കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. NPC പ്ലെയറിൻ്റെ കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലേ നോക്കി ഇത്രയും മെത്തേഡും കാര്യം ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. കിട്ടുന്നില്ലെങ്കിൽ ഗേൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ലിങ്കും കാര്യങ്ങളൊക്കെ പുതിയതിട്ട് തരുന്നതായിരിക്കും. ഓൾറെഡി ഒരു ലിങ്ക് കടന്നിട്ട് പുതിയ ലിങ്ക് എടുക്കരുത്. പഴയ ലിങ്ക് കളഞ്ഞതിന് ശേഷം മാത്രമേ പുതിയ ലിങ്ക് എടുക്കാവുള്ളൂ, എന്നാലേ വർക്കും കാര്യങ്ങളും ആവത്തുള്ളൂ. അതുപോലെ തന്നെ പുതിയ ലിങ്ക് എടുക്കുമ്പോൾ നിങ്ങൾ വാട്സപ്പ് അല്ല സോറി, നിങ്ങൾ ഗെയിം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ഇന്ത്യൻ ബൈക്ക് 3D game ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്നാലേ അത് വർക്കും കാര്യങ്ങളൊക്കെ ആവത്തുള്ളൂ. അപ്പം ഏതൊരു ലിങ്ക് കിട്ടിയാലും നിങ്ങൾ ഗെയിം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യുന്നത് നല്ലതായിരിക്കും, ബെറ്റർ ആയിരിക്കും. അപ്പം കുറച്ച് ബഗ്ഗെങ്കിലും ഫിക്സ് ആവുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ടൊന്ന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് നേരത്തെ ഓൾറെഡി മാപ്പും കാര്യങ്ങളും നേരത്തെ ഉണ്ടായിരുന്നത് നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങൾ റിമൂവ് ചെയ്തായിരുന്നു. ഇപ്പം നമുക്ക് പുതിയ രീതിയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഡെവലപ്പർ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ള വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ RGS മെനുവിൻ്റെ അകത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഡെവലപ്പർ കാര്യങ്ങൾ ആലോചിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം എന്താ വെച്ചാൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് GTA 5-ലെ മാപ്പ് വേണോ, അത് നമ്മുടെ ഇന്ത്യൻ ബൈക്കിലെ ഓൾഡ് മാപ്പ് വേണോ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് ആലോചിച്ചിട്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കമൻറ്റ്സ് അനുസരിച്ചിട്ട് നമുക്ക് ഈ പുതിയ മാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഡെവലപ്പറോടനുസരിച്ച് സംസാരിച്ചിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എത്ര പേർക്ക് ഈ മാപ്പിനെ പറ്റിയിട്ട് ഐഡിയാസ് കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നമുക്കതനുസരിച്ച് ഡെവലപ്പറോട് സംസാരിച്ചിട്ട് അത് കൊണ്ടുവരാൻ പറ്റുന്നതാണെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കരുത്. കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് മാപ്പിനെ പറ്റിയിട്ടുള്ളത്. മാപ്പിൻ്റെ നിങ്ങളുടെ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്കത് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അത്രയും ഈസി ആയിരിക്കും എന്ന് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പറിൻ്റെ കയ്യിൽ നിന്ന്. ആദ്യം തന്നെ നമുക്ക് ഡെവലപ്പർ ഇന്നലെ നമ്മുടെ WhatsApp ചാനലിൽ നമ്മുടെ ഡെവലപ്പർ കുറച്ചൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് RGS menu വേണോ അത് പ്ലഗിനകത്ത് വേണോ ഇനി വരുന്ന അപ്ഡേറ്റ്സിനകത്ത് ആഡ് ചെയ്യാനെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ നമ്മുടെ ഡെവലപ്പറിൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട് WhatsApp channel. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തായിരുന്നു RGS menu വേണ്ട, RGS menu വേണ്ട, അത് കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു. നമ്മളിപ്പോൾ നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങൾ കുറേ ഐഡിയാസും കാര്യങ്ങളും അത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരെ കമൻസും കാര്യങ്ങളും കണ്ടിട്ടാണ് നമ്മൾ ഡെവലപ്പർ കാര്യങ്ങളും അതിനൊരു പോളും കാര്യങ്ങളും ഇട്ടായിരുന്നു. പ്ലഗിൻ ആപ്പ് വേണോ അതോ നിങ്ങൾക്ക് RGS menu തന്നെ മതിയോ എന്ന് ചോദിച്ചുകൊണ്ടൊരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. പോളും കാര്യങ്ങളും നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും WhatsApp ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഡെവലപ്പറിൻ്റെ WhatsApp channel കയറിയിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഇത് കൊടുക്കാവുന്നതാണ്. പോളും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് 3 ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലഗിൻ ആപ്പ് വേണോ പ്ലഗിൻ ആപ്പിനകത്തോട്ട് കുറേ മോഡ്സും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. RGS മോഡും കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡെവലപ്പർ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഡെവലപ്പർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടെ RGS menu വേണോ അതോ പ്ലഗിൻ ആപ്പ് വേണോ നിങ്ങളൊന്ന് കമൻറ്റ്സ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഡെവലപ്പറിൻ്റെ WhatsApp ചാനലിൽ കയറിയിട്ട് അവിടെ ഒരു പോളുണ്ട്. നമ്മളെല്ലാവരും സംസാരിച്ചിട്ട് ഡെവലപ്പർ അതിന് വേണ്ടിയിട്ട് ഒരു പോളും കാര്യങ്ങളും ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ അവസരമാണ്. അപ്പോൾ പോൾ ചെയ്ത് ഏതിനാണ് മാക്സിമം ഇത് ആൾക്കാരെ കൂട്ടുന്നത് അതിനനുസരിച്ച് മാത്രമേ നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ചിലപ്പം RGS menu ആണ് കൂടുതൽ ഉണ്ടെങ്കിൽ RGS മെനുവിൻ്റെ അകത്തായിരിക്കും നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ പ്ലഗിൻ ആപ്പിനകത്താണ് കൂടുതലും സപ്പോർട്ട്സ് ഉള്ളെങ്കിൽ പ്ലഗിൻ ആപ്പിൻ്റെ അകത്തോട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളോട് പോയി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നാലേ നമുക്കതിനൊരു ഈ ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഡെവലപ്പറിനോട് നമ്മൾ സംസാരിച്ചിട്ട് ഡെവലപ്പർ തന്നൊരു ഓഫറും കാര്യങ്ങളുമാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടെ ഉള്ളൊരു ഓഫറാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എൻ്റെ പേഴ്സണലി വെച്ചിട്ട് എനിക്ക് RGS menu എനിക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ ആഗ്രഹം കൂടെ നോക്കിയിട്ട് നമ്മളത് സംസാരിച്ചപ്പം നമ്മളോട് ഇങ്ങനെ പറഞ്ഞൊരു ഓപ്ഷൻ കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കും ഇതിന് ഓപ്ഷൻസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചിലവർക്ക് RGS menu മതി, ചിലവർക്ക് പ്ലഗിൻ ആപ്പ് മതി. അപ്പോൾ ഏതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് അവിടെ പോയി ഡെവലപ്പറിൻ്റെ WhatsApp ചാനലിൽ പോയി സപ്പോർട്ടും കാര്യങ്ങളും വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അതും കൂടെ കൊടുത്തേക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വരുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്നതായിരിക്കും ഏതിനകത്താണ് ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളും. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ള ഇതിന് അപ്ഡേറ്റ്സ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്.